പ്രിയപ്പെട്ടവരെ, സ്വർഗം വിട്ട് മണ്ണിലിറങ്ങി വന്ന മനുഷ്യമക്കളുടെ രൂപം പൂണ്ട് മനുഷ്യനോടൊപ്പം ജീവിച്ച കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ തിരുവചനം പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ ഹൃദയവും മനസ്സും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്നെ ഇന്ന് ആർപ്പുവിളികളോടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുവാൻ, ഓശാന പാടി എതിരേൽക്കുവാൻ എൻ്റെ ഹൃദയത്തെയും അധരങ്ങളെയും ഹൃദയത്തെയും അവിടുന്ന് ജ്വലിപ്പിച്ചുയർത്തണമേ എന്ന് യേശുവോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനം നമുക്ക് കേൾക്കാം. ഇന്ന് പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവൻ ഓശാന ഞായറാഴ്ച ആചരിക്കുകയാണ്. സൈത്തിൻ കൊമ്പുകളും ജൈവിളികളുമായി കർത്താവായ യേശു ക്രിസ്തുവിനെ വഴിനീള വസ്ത്രവും വിരിച്ച് ആർപ്പുവിളികളോടുകൂടെ ഹോസാന, ദാവീദിൻ്റെ പുത്ര ഹോസാന, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഇസ്രയേൽ ജനത ആർത്തു വിളിച്ചു പാടി നിൽക്കുന്ന ആ പരിശുദ്ധമായ ദിനത്തിൻ്റെ ഓർമ്മയാചരണമാണിന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ജനം ദൈവമായ കർത്താവിനെ ജെറൂസലേമിലേക്ക് രാജകീയമായി കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവൻ വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി ജെറൂസലേമിലേക്ക് കയറി വരുമെന്ന് പ്രവാചകന്മാർ പറഞ്ഞു വച്ച ആ വാക്കൊന്ന് നിറവേറുവാൻ വേണ്ടി ക്രിസ്തു ജെറൂസലേമിലേക്കൊരു രാജാവിനെ പോലെ കയറി ചെല്ലുകയാണ്. ജനം കൈകൊട്ടി സൈത്തിൻ കൊമ്പുകൾ ഒടിച്ചെടുത്ത് ഹോസാനയെന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് ക്രിസ്തുവിനെ ജെറൂസലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ പ്രിയപ്പെട്ടവരെ, 4 ദിനങ്ങൾ വേണ്ടി വന്നില്ല കാര്യങ്ങളൊന്ന് മാറി മറിയുവാൻ. ജൈവിളികളും സൈത്തിൻ കൊമ്പുമായി ക്രിസ്തുവിനെ വരവേറ്റ അതേ ജനത തന്നെ പീലാത്തോസിന്റെ കൽമണ്ഡപത്തിന് മുമ്പിൽ നഗ്നനാക്കി മുൾമുടി ചാർത്തി ചോരയ്ക്കകത്ത് പൊതിഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ മുഖത്തു നോക്കി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ക്രൂശിക്കണം അവനെ, അവനെ ക്രൂശിക്കുക എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ഞങ്ങൾക്ക് കള്ളനും തെമ്മാടിയുമായ ബറാബാസിനെ മതി, ഈ ക്രിസ്തു എന്ന് പറയുന്നവനെ ക്രൂശിച്ചോളാൻ പറഞ്ഞു. എന്താണ് പ്രിയപ്പെട്ടവരെ കാരണം? കാരണം ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അവർ പ്രതീക്ഷിച്ചിരുന്നൊരു മിശിഹായുണ്ട്. റോമൻ സാമ്രാജ്യത്തിൻ്റെ അടിവേരിളക്കുന്ന, അവർക്ക് മുമ്പിൽ വാളെടുത്ത് പൊരുതുന്ന, ശത്രുവിനെ നിർഭയം നിർദോഷം നശിപ്പിച്ചു കളയുന്നൊരു രാജാവിനെ അവർ പ്രതീക്ഷിച്ചു. പക്ഷെ ഇവൻ മരണത്തിലേക്ക് സ്വയം കയറി ചെല്ലുന്നു. ഇവൻ്റെ രാജകീയതയുടെ വാഴ്ചയുടെ രീതി മറ്റൊന്നാണെന്ന് തിരിച്ചറിയുമ്പോൾ ക്രിസ്തുവിനെ അവർ വെറുക്കുവാൻ തുടങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഓശാന ഞായറാഴ്ച നിങ്ങൾ വിചിന്തനം ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. എന്താണ് ക്രിസ്തുവിനെ കുറിച്ചുള്ള നിന്റെ വിചിന്തനം, നിന്റെ എക്സ്പെക്ടേഷൻ, പ്രതീക്ഷ എന്താണ്?
നീ ക്രിസ്തുവിനെ ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിലല്ല കാണുന്നതെങ്കിൽ, ഇന്ന് നീ ആർപ്പുവിളികളോടുകൂടെ ക്രിസ്തുവിൻ്റെ പിന്നിൽ അണിനിരന്നാലും നാളെ നിന്റെ പ്രതീക്ഷയല്ല നിന്റെ ദൈവം നിന്റെ കൺമുമ്പിലേക്ക് കടന്നു വരുന്നതെങ്കിൽ ആ ദൈവത്തെ നീ നാളെ വലിച്ചെറിയും. ആ ദൈവത്തെ നാളെ നീ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് വിടും. അപ്പൊ ദൈവം എന്താണോ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് നിന്റെ ജീവിതത്തിൽ നൽകുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരെ ഹൃദയവും മനസ്സും ജീവനും പകർന്നു കൊടുത്ത് ദൈവത്തിൻ്റെ മുമ്പിൽ നിലനിൽക്കുവാനായിട്ട് കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ക്രിസ്തുവിനെ ഓശാന പാടി എതിരേൽക്കാനായിട്ട് പറ്റുകയുള്ളൂ. ക്രിസ്തു എന്തിനു വേണ്ടിയിട്ട് നിന്റെ ജീവിതത്തിൽ വരുന്നു, അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് കഴിയണം. ഒരുപക്ഷെ ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് ദൈവം വിളമ്പുന്നത് കണ്ണുനീരും കഷ്ടപ്പാടും വേദനയും രോഗവും ദുരിതവും ദുരന്തവുമാണെങ്കിലും ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുവാനും ഓശാന എന്നുറക്കെ വിളിച്ചു പറയുവാനും പറ്റിയാൽ നീ ക്രിസ്തുവിനെ ഉൾക്കൊള്ളുന്നവനാണ്. പക്ഷെ ഇന്ന് നീ വിചാരിക്കുന്ന എന്താണ്? നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് അനുഗ്രഹവും അഭയവും കൃപയും ധനവും സമ്പത്തും ഒരുപോലെ നിന്റെ ജീവിതത്തിലേക്ക് വർഷിക്കുന്നൊരു ദൈവത്തെ, ഇതാണ് നീ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നാളെ നിന്റെ ജീവിതത്തിന് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ എന്തു ചെയ്യും? നമ്മൾ ദൈവത്തെ വലിച്ചെറിയും. ഓശാന പാടുന്നതിന് പകരം അവനെ വലിച്ചെറിഞ്ഞ് ക്രൂശിക്കുക എന്ന് വിളിച്ചു പറയുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നിന്റെ ജീവിതത്തിലേക്ക് നൽകുന്ന ഒരു പ്രതീക്ഷയുണ്ട്, പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയ്ക്കൊത്ത് ദൈവത്തെ ഉൾക്കൊള്ളുവാനായിട്ട് പറ്റുന്ന ഒരു മനുഷ്യന് മാത്രമേ ദാവീദിൻ്റെ പുത്ര ഓശാന എന്നുറക്കെ വിളിച്ചു പറയാനായിട്ട് പറ്റുകയുള്ളൂ. ഹൃദയവും മനസ്സും ഈശോയുടെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചേ, കർത്താവേ, ഇന്നങ്ങയുടെ ഓശാന ദിനം ഞങ്ങൾക്ക് ആർപ്പുവിളികളോടുകൂടെ നിന്നെ ഉൾക്കൊള്ളുവാനായിട്ട് പറ്റണം. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ അങ്ങ് ആഗ്രഹിക്കുന്നൊരു ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആമേൻ.